എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേയിലേക്കുള്ള ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ആണ് റിലീസ് ആയിരിക്കുന്നത്. 32,000 Vacancy ഉണ്ട്. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. 23/1/2025 മുതൽ 22/2/2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് ഇന്ത്യൻ റെയിൽവേയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വന്നിരിക്കുന്ന Vacancy 32,000 വേക്കൻസിയാണ്. 18 മുതൽ 36 വയസ്സ് വരെയാണ് അൺറിസർവ്ഡ് ഏജ് ലിമിറ്റ്. ഇതിൽ നിന്ന് 3 ലക്ഷം OBCക്കും 5 ലക്ഷം SC ST കാൻഡിഡേറ്റ്സും ലഭിക്കുന്നതാണ്. സാലറി സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് 11,000ആണ് ബേസിക് സാലറി. 32,000ആണ് Vacancy ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കുമ്പോൾ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. 500 രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. 250 രൂപയാണ് SC ST female കാൻഡിഡേറ്റ്സിന്, അതുപോലെ എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിനും 250 രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ എല്ലാ RRBയിലേക്കും Vacancy ഉണ്ട്. ഇതിന്റെ Vacancy ലിസ്റ്റ് ഉടനെ റിലീസ് ആവുന്നതാണ്. Vacancy ലിസ്റ്റ് റിലീസ് ആകുമ്പോൾ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷനും ഉടനെ റിലീസ് ആവുന്നതാണ്. സോ അതിന്റെ അപേക്ഷ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 23/1/2025 മുതൽ 22/2/2025 വരെ നമുക്ക് ഓൺലൈനായിട്ട് വൺ ടൈം പ്രൊഫൈൽ അപേക്ഷിക്കാം. സോ ഇതിന്റെ ഫർദർ ഡീറ്റെയിൽസ് വരുമ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറക്കരുത്. അതുകൊണ്ട് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, SSC, central government ജോലി നോക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks video. Vande Mataram.